കേരളത്തിലെ ആരോഗ്യരംഗം കടുത്ത പ്രതിസന്ധി നേരിടുമ്പോൾ ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക്. ഒരാഴ്ച നീളുന്ന യാത്രയിൽ കുടുംബവും ഉണ്ടാകും. നാളെ പുലർച്ചെ തിരുവനന്തപുരത്ത് നിന്നാകും യാത്ര തിരിക്കുക.
ചികിത്സയ്ക്കായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും അമേരിക്കയിലേക്ക് പോകുന്നത്. നാളെ ദുബായ് വഴി അമേരിക്കയിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി പത്ത് ദിവസം നീളുന്ന ചികിത്സയ്ക്കാണ് തയ്യാറെടുക്കുന്നത്. നേരത്തെയും മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ തേടിയിരുന്നു. അന്ന് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം നടന്ന് സർക്കാരിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പറക്കുന്നത്. അപകടത്തെപ്പറ്റി മുഖ്യമന്ത്രി ഒരക്ഷരം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ആരോഗ്യരംഗത്ത് സംസ്ഥാനം രാജ്യത്ത് നമ്പർ വൺ എന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ മുഖ്യമന്ത്രി തുടർച്ചയായി അമേരിക്കയിലേക്ക് പോകുന്നതിലും വിമർശനം ശക്തമാണ്. തുടർ ചികിത്സയുടെ ഭാഗമായാണ് മുഖ്യമന്ത്രി പോകുന്നതെന്നാണ് വിവരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മകൾക്ക് കൂട്ടിരിപ്പിനെത്തിയ അമ്മ മരിച്ച സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധം നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ യാത്ര എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തിയ മുഖ്യമന്ത്രി എല്ലാം മന്ത്രിമാർ പറയുമെന്ന് മാത്രമായിരുന്നു പ്രതികരണം. ജനം, തിരുവനന്തപുരം.